Danasari Anasuya Seethakka అనే నేను శాసనం ద్వారా.
അനനേനു എന്ന് പറഞ്ഞ തെലങ്കാന ഗവർണർ തമിഴിസൈ സൗന്ദരരാജൻ കുറച്ചുനേരം ഒന്ന് കാത്തുനിന്നു. ശ്രീമതി ധനസ്വരി അനസൂയ സീതാക്ക എന്ന് ചീഫ് സെക്രട്ടറി പറഞ്ഞപ്പോൾ തുടങ്ങിയ ആർപ്പുവിളി അപ്പോഴും അവസാനിച്ചിട്ട് ഉണ്ടായിരുന്നില്ല. അവസാനം ഒരു ചിരിയോടെ ഇനി പറഞ്ഞു തുടങ്ങുന്നതാണ് നല്ലതെന്ന് ഗവർണർ കൈകൊണ്ട് സീതാക്കയോട് പറഞ്ഞു. ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുഖ്യമന്ത്രിയെക്കാളും ഉപമുഖ്യമന്ത്രിയെക്കാളും കയ്യടി കിട്ടിയ വേറൊരു എം എൽ എയോ മന്ത്രിയോ ഉണ്ടാകുമോ? ആദിവാസി ഗോത്ര സമൂഹത്തിൽ ജനിച്ച നക്സലൈറ്റായി ജയിലിൽ കടന്ന് പിന്നീട് പൊതുമാപ്പിൽ പുറത്തു വന്ന് അഡ്വക്കേറ്റായി പിന്നീട് പി എച്ച് ഡി എടുത്ത ഇന്ന് തെലങ്കാനയിൽ നിന്ന് കോൺഗ്രസ് പാർട്ടിയിലൂടെ സംസ്ഥാനത്തെ ക്യാബിനറ്റിൽ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ് സീതാക്ക. ഗർഭിണിയായിരിക്കെ പോലും ആയുധമേന്തി കാട്ടുവഴികളിലൂടെ നടന്ന സീതാക്ക ആരാണ്? ഒരു കാലത്ത് നക്സൽ ആശയങ്ങളോട് ആഭിമുഖ്യം തോന്നി ആയുധം കയ്യിലെടുത്ത സീതാക്ക ഇന്ന് ജനാധിപത്യം മാത്രം സാധ്യമാക്കുന്ന ഒരു സുന്ദരമായ അടയാളമായി നമുക്ക് മുന്നിലേക്ക് നിൽക്കുകയാണ്. രാഷ്ട്രീയ പൊസിഷൻ മാത്രമല്ലാതെ കടന്നു വന്ന ജീവിത വഴി കൂടി പരിഗണിച്ചാൽ സമീപകാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്ന ഏറ്റവും മികച്ച വനിതാ നേതാവായിരിക്കും സീതാക്ക എന്ന് സംശയമില്ലാതെ പറയാം. തെലങ്കാനയിലെ പഴയ വാറങ്കൽ ജില്ലയിലെ ജഗനഗൂഡം ഗ്രാമത്തിൽ കോയ ആദിവാസി കുടുംബത്തിലാണ് സീതാക്ക ജനിക്കുന്നത്. ഒരു നക്സലൈറ്റ് പാരമ്പര്യമുള്ള കുടുംബത്തിലായിരുന്നു ജനനമെന്നതിനാൽ ചെറുപ്പം മുതലേ നക്സലൈറ്റുകളുടെ കൂടെയായിരുന്നു ജീവിതവും. അങ്ങനെ പതിനാലാം വയസ്സിൽ നക്സലൈറ്റ് പ്രസ്ഥാനമായ C P I M L ജനശക്തിയിൽ അവർ ചേർന്നു. തോക്കുചുമലിലേറ്റി വാറങ്കൽ ജില്ലയിലെ വനാന്തരങ്ങളിൽ പാത്തും പതുങ്ങിയും കഴിഞ്ഞു. ഗർഭിണിയായിരിക്കെ പോലും ആയുധമേന്തി കാട്ടുവഴികളിലൂടെ നടന്ന സീതാക്ക പോലീസ് സേനയുടെ നോട്ടപ്പുള്ളികളിൽ ഒരാളായി മാറി. ഒരു ഭീകരമായ പോലീസ് ആക്ഷനിലൂടെ സീതാക്കയെ അറസ്റ്റ് ചെയ്തു. അന്ന് അവരുടെ സ്വന്തം ഭർത്താവും സഹോദരനും കൺമുന്നിൽ കൊല്ലപ്പെട്ടു. മാരകമായ ചാർജുകളോടെ ജയിലിലടയ്ക്കപ്പെട്ട സീതാക്ക പിന്നീട് അവരുടെ ഭാഗ്യത്തിനാണ് അനേകം പേർ രക്ഷപ്പെട്ട ഒരു പൊതുമാപ്പിലൂടെ ജയിലിൽ നിന്ന് മോചിതയാവുന്നത്. അങ്ങനെ താനും തന്റെ സമൂഹവും നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നക്സലൈറ്റ് പ്രവർത്തനമല്ലെന്ന് തിരിച്ചറിഞ്ഞ സീതാക്ക ആ പ്രായത്തിൽ തന്നെ പഠനം ആരംഭിച്ചു. അങ്ങനെ ആദിവാസികൾ തിങ്ങി താമസിക്കുന്ന തന്റെ നാട്ടിൽ കോൺഗ്രസിലൂടെ അവർ പൊതുപ്രവർത്തന രംഗത്തേക്ക് കാലെടുത്തു വെച്ചു. കൂടെ പഠനവും കൊണ്ടുപോയി. ഒടുവിൽ നിയമ പഠനം പൂർത്തിയാക്കി. അങ്ങനെ അവർ മുലുഗു നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച എം എൽ എ ആയി. രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നിങ്ങനെ മൂന്ന് തവണ മുലുഗയിൽ നിന്ന് കോൺഗ്രസ് എം എൽ എ ആയി അവർ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതിനിടെ കഴിഞ്ഞ വർഷം ഓസ്മാനിയ സർവകലാശാലയിൽ നിന്ന് നിയമത്തിൽ പി എച്ച് ഡിയും അവർ കരസ്ഥമാക്കി.
താനടങ്ങുന്ന കോയ സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥയെക്കുറിച്ചായിരുന്നു അവരുടെ പഠനം പോലും. ശേഷം കോവിഡ് കാലത്ത് ആരും തിരിഞ്ഞു നോക്കാനില്ലാതിരുന്ന തെക്കൻ മധ്യ തെലുങ്കാനയിലെ ഗോത്ര ഊരുകളിലേക്ക് ട്രാക്ടറിൽ ഭക്ഷണ സാമഗ്രികളുമായി ചെന്ന അതിനും പറ്റാത്ത ഉൾഗ്രാമങ്ങളിലേക്ക് തോളിൽ അരിചാക്കുകേറ്റി നടന്നു ചെന്ന സീതാക്കയെ അധികമാരും മറക്കാൻ സാധ്യതയില്ല. ലോക്ക്ഡൌൺ കാലം മുഴുവൻ ഒരു ഗ്രാമത്തെ മുഴുവൻ ഭക്ഷണം എത്തിച്ചത് ദേശീയ വാർത്ത തന്നെയായിരുന്നു. ഇത്തവണ മുലുഗയിൽ സീതാക്കയെ തോൽപ്പിക്കാൻ കെ സി ആർ ഇരുന്നൂറ് കോടിയോളം ഇറക്കിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നിട്ടും അവരുടെ ഭൂരിപക്ഷം മുപ്പത്തി എട്ടായിരം വോട്ടുകളായിരുന്നു. അന്ന് നക്സൽ പ്രവർത്തനത്തിന്റെ പേരിൽ തന്റെ കൺമുന്നിൽ വെച്ച് സ്വന്തം ഭർത്താവിനെ പോലീസ് വെടിവെച്ച് കൊന്നപ്പോൾ ജീവിതത്തിൽ പതറാതെ നിന്ന് മുന്നോട്ട് വന്ന ധീര വനിതയാണ് സീതാക്ക. ഇന്ന് ആ വെടിവെച്ച് കൊന്നവർ തന്നെ തനിക്ക് മുന്നിൽ സല്യൂട്ട് അടിപ്പിക്കുന്ന പുതിയ സീതാക്കയെയാണ് നമ്മൾ കാണുന്നത്. ഈ കെട്ടകാലത്തും പ്രതിപക്ഷത്തിനും കോൺഗ്രസിനും എന്തു ചെയ്യാൻ കഴിയുമെന്ന് തെളിയിക്കുന്നത് തന്നെയാണ് സീതാക്ക എന്ന സ്ത്രീയുടെ പേര്. സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉലയുന്ന നാട്ടിൽ സ്വന്തം കണ്ണടയ്ക്ക് പോലും ജനങ്ങളുടെ നികുതി പണത്തിൽ കൈയിട്ടുവാരുന്ന കാലത്താണ് ഒരു എം എൽ എ കാട്ടിലും മേട്ടിലും പാവങ്ങളുടെ ഇടയിൽ സ്വന്തം തലച്ചുമടായി ഭക്ഷണ സ്ഥാനങ്ങളുമായി എത്തുന്നത്. ഇത് നമ്മുടെ നേതാക്കളൊന്ന് കാണേണ്ടിയിരിക്കുന്നു. ഇതുപോലെയുള്ള ഇനിയും നേതാക്കൾ മുന്നോട്ട് വരേണ്ടിയിരിക്കുന്നു.